നമസ്കാരം. കേരളത്തിന്റെ അഭിമാനമായിരുന്നു നമ്മുടെ സർവകലാശാല കലോത്സവങ്ങൾ. നമ്മുടെ സ്കൂൾ കലോത്സവവും അതുപോലെ തന്നെയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവം എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും കണക്ക് വെച്ചിട്ടുണ്ടെന്ന് അറിയാം. എങ്കിൽ പോലും നമ്മളത് അഭിമാനത്തോടെയാണ് പറയുന്നത്. ഞാനും പറയുന്നത് തന്നെയാണ്. നമ്മുടെ സ്കൂൾ കലോത്സവങ്ങളും നമ്മുടെ സർവകലാശാല കലോത്സവങ്ങളും വളരെ വലിയ പിന്നെ തലങ്ങൾ ഉയർന്നിട്ടുണ്ട്. അത് നമ്മുടെ അഭിമാനം തന്നെയാണ്. പക്ഷേ ഇപ്പോഴിതാ ഈ ഭരണത്തിന് കീഴിൽ എല്ലാം തകിടം മറിഞ്ഞു കിടക്കുന്ന ഈ ഭരണത്തിന് കീഴിൽ ഭരണം ഇരിക്കുമ്പോൾ ഭരണത്തിന്റെ തകരാറാണോ മറ്റെന്നുള്ള പിന്നീട് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ ഈ ഭരണം ഭരിക്കുന്ന പാർട്ടിയുടെ പോഷക സംഘടനകളുടെ ഇടപാടിന്റെ ഭാഗമായിട്ട്, പ്രത്യേകിച്ച് SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയുടെ അനാവശ്യമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കലോത്സവം തകിടം മറിഞ്ഞിരിക്കുന്നതെന്ന് എല്ലാവർക്കും ബോധ്യമാണ്. അത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അത് വ്യക്തമായിട്ടും എല്ലാ വിദ്യാർത്ഥികൾക്കും അത് ബോധ്യമായും തന്നെയാണ്. എന്തായാലും ഇതാ ഒരു കാര്യം കൂടി നടന്നിരിക്കുന്നു. സർവകലാശാലയുടെ യുവജനോത്സവത്തിന്റെ ഭാഗമായിട്ട് അതിൽ ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾക്ക് ഇടയായിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു നല്ലൊരു ചെറുപ്പക്കാരൻ, നല്ലൊരു കലാകാരൻ, നല്ലൊരു നൃത്താധ്യാപകൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു കേരളത്തിൽ. ആലോചിച്ച് നോക്കുക, ഇത് മറ്റേതെങ്കിലും സംസ്ഥാനത്താണ് നടന്നിരുന്നതെങ്കിൽ, അതായത് അവിടുത്തെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ഇടപെടലിന്റെ ഭാഗമായിട്ട്, പ്രത്യേകിച്ച് അവിടെ ഭരിക്കുന്ന ABVP പോലുള്ള വിദ്യാർത്ഥി സംഘടന ഇടപെടലിന്റെ ഭാഗമായിട്ട് അവിടുത്തെ ഒരു നല്ലൊരു കലാകാരൻ മനം നൊന്ത് ആത്മഹത്യ ചെയ്തു എന്ന് ഉള്ള വാർത്ത പുറത്തു വന്നിരുന്നുവെങ്കിൽ, അത് ഗുജറാത്തിലോ UP-യിലോ ആയിരുന്നെങ്കിൽ കേരളത്തിന്റെ പിന്നെ ഈ പറയുന്ന SFI ഉൾപ്പെടെയുള്ള സംഘടനകൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് നമുക്ക് അറിയാവുന്നതാണ്. എന്തായാലും മത്സരഫലം അനുകൂലമാക്കുന്നതിന് സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ട് ചിലർ സമീപിച്ചിരുന്ന ഇപ്പോൾ ഒരു ഷാജി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഈ ആത്മഹത്യ ചെയ്തത് പിന്നെ ചില വിദ്യാർത്ഥി സംഘടനകൾ, പ്രത്യേകിച്ച് SFI പോലുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഇടപെട്ടുവെന്നും മത്സരഫലം അനുകൂലമാക്കുന്നതിന് വേണ്ട ഇടപാടുകൾ ചെയ്യണമെന്നും അങ്ങനെ തങ്ങളുടെ ടീമുകൾക്ക് മാർക്ക് കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ആവശ്യപ്പെട്ടിരുന്നതായിട്ട് കോഴ ആരോപണം നേരിട്ടതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത വിധികർത്താവ് PN ഷാജിയുടെ കുടുംബം ഇപ്പോൾ ആക്ഷേപമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഷാജി തന്നെയാണ് ഇക്കാര്യം പറഞ്ഞതെന്ന് സഹോദരൻ അനിൽകുമാർ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. സംഭവത്തിൽ ഷാജി നിരപരാധിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ വൈകിട്ടാണ് ഷാജിയെ കണ്ണൂരിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് 12 മണിയോടെ ഷാജിയുടെ മൃതദേഹം വീട്ടിലെത്തിക്കും. തുടർന്ന് പയ്യമ്പലത്ത് സംസ്കാര ചടങ്ങുകൾ നടക്കുകയും ചെയ്യും. പയ്യമ്പലം എന്ന് പറയുന്നത് CPM-ന്റെ പ്രധാന കേന്ദ്രമാണ്. അവിടെയാണ് SFIയുടെ ഇടപെടലിന്റെ ഭാഗമായിട്ട് മനം നൊന്ത് ഒരു നിരപരാധിയായ ഒരു കലാകാരൻ മനം നൊന്ത് ആത്മഹത്യ ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ കാണുക. കഴിഞ്ഞ ശനിയാഴ്ച തിരുവനന്തപുരത്ത് നടന്ന കേരള സർവകലാശാല കലോത്സവത്തിലെ മാർഗംകളി മത്സരവുമായി ബന്ധപ്പെട്ടായിരുന്നു കോഴ വിവാദം ഉണ്ടായത്. വിധി നിർണയത്തെപ്പറ്റി പരാതികൾ ഉയർന്നതോടെ മാർഗംകളി മത്സരം റദ്ദാക്കി. മത്സരത്തിന്റെ വിധി നിർണയത്തിന് എതിരെ യൂണിവേഴ്സിറ്റി കോളേജ് അപ്പീലും പരാതിയും നൽകിയിരുന്നു. തുടർന്ന് സംഘാടകർ പോലീസിനെ അറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് ഷാജിയെയും മറ്റും രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തു. ഇതിനിടയിൽ ഇവിടെ വെച്ച് ഇവർക്ക് മർദ്ദനമേറ്റതായും ആരോപണമുണ്ട്. മർദ്ദിച്ചത് SFIക്കാർ തന്നെയാണെന്ന് വ്യക്തമാണ്.
നിരപരാധികളായ തങ്ങളെ കേസിൽ കുടുത്തി എന്നാണ് SFI പ്രവർത്തകരെ മർദ്ദിച്ചതെന്നുമാണ് രണ്ടാം പ്രതി ജോമറ്റ് പറഞ്ഞത്. അപ്പോൾ സത്യത്തിൽ ഈ രണ്ടാം പ്രതിയും ഇപ്പോൾ നിരപരാധികളാണെന്നും തങ്ങളെ മർദ്ദിച്ചത് SFIക്കാരാണെന്നും പറഞ്ഞു കഴിഞ്ഞു. മറ്റേ ആൾ ഷാജി പിന്നെ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞു. യൂണിവേഴ്സിറ്റി കോളേജിന്റെ പരിസരത്തും പോലീസ് സ്റ്റേഷനിലുമൊക്കെ ഷാജി വളരെയധികം അസ്വസ്ഥനായിട്ട് ഭയപ്പെട്ടാണ് നിന്നിരുന്നതെന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ പറയുന്നത്. അന്ന് രാത്രി തന്നെ ഇവരെ ജാമ്യത്തിൽ വിട്ടു. 11-ന് വീട്ടിലെത്തിയ ഷാജി മനപ്രയാസം ബന്ധുക്കളെ അറിയിച്ചിരുന്നുവെന്നും പറയുന്നു. ഷാജിക്കെതിരെയുള്ള കൈക്കൂലി ആരോപണം വാസ്തവവിരുദ്ധമാണെന്നും ചിലർ കുടുക്കിയതാണെന്നും ബന്ധുക്കൾ ഇപ്പോൾ ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്തായാലും ബന്ധുക്കൾ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പരാതികളുമായി മുന്നോട്ട് പോകാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. മത്സരഫലം അനുകൂലമാക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ചിലർ ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്നു. ഒരു ടീമിന് കൊടുക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. പക്ഷേ ഷാജി വഴങ്ങിയില്ല. സംഭവത്തിൽ താൻ നിരപരാധിയാണെന്നും തന്നെ ചിലർ ബലിയാടാക്കുകയായിരുന്നുവെന്നും ഷാജി പറഞ്ഞതായും അനിൽകുമാർ, അതായത് ഈ ഷാജിയുടെ സഹോദരൻ അനിൽകുമാർ പറഞ്ഞു. വീട്ടിലേക്ക് തിരിച്ചെത്തിയ ഷാജി അസ്വസ്ഥനായിരുന്നു, നമ്മൾ നേരത്തെ പറഞ്ഞു. മാനസിക പ്രയാസങ്ങൾ ഷാജിക്ക് മറ്റുള്ളവർ അധികം സംസാരിക്കാൻ സാധിച്ചിരുന്നില്ല. തെറ്റ് ചെയ്തിട്ടില്ലെന്നും അമ്മയെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതിയെന്നുമാണ് ഷാജി വീട്ടുകാരോട് പറഞ്ഞത്. അങ്ങനെ വ്യാഴാഴ്ച രാവിലെ മുറിയിൽ കയറിയ ഷാജി വൈകിട്ട് പുറത്തിറങ്ങാതിനെ തുടർന്ന് വീട്ടുകാർ മുറി തുറന്ന് നോക്കിയപ്പോഴാണ് മരിച്ചതായി കണ്ടത്. അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മ മാത്രം എന്നെ വിശ്വസിക്കുക, ഞാൻ എല്ലാ അമ്മയോട് പറയുന്നു, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, എന്തായാലും എനിക്കൊന്ന് സമാധാനമായിട്ട് ഉറങ്ങണം, ഞാനൊന്ന് മുറിയിൽ പോയി കിടക്കട്ടെ, ഞാൻ സന്ധ്യയ്ക്ക് എഴിക്കാം, അതുവരെ വിളിക്കരുതെന്ന് പറഞ്ഞ് പോയ മകൻ സന്ധ്യ കഴിഞ്ഞിട്ട് എഴിക്കാതെ വന്നപ്പോഴാണ് അമ്മ കതവ് തട്ടി വിളിച്ചതും പിന്നീട് പ്രശ്നമായതും. അവിടെ പിന്നെ നാട്ടുകാരെല്ലാം കൂടെ നോക്കിയപ്പോൾ ഈ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ കേരള യൂണിവേഴ്സിറ്റി ആ വിഷയം ഇപ്പോ മത്സരം നിർത്തിവെച്ചിരിക്കുന്നു. ഇനി മറ്റൊരു സമയം വരുന്നവരെ ഈ മത്സരം നടത്താൻ കഴിയില്ല എന്നാണ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അഭിമാനമായി കൊണ്ടു കടന്ന എല്ലാം തന്നെ കേരളത്തിൽ തകിടം മറിയുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ എല്ലാം നമ്മൾ അഭിമാനമായി കൊണ്ടു തന്നതാണ് നമ്മുടെ സിവിൽ സപ്ലൈസ്, നമ്മൾ അഭിമാനമായി കൊണ്ടു നടന്നതാണ് നമ്മുടെ ആരോഗ്യ മേഖല, നമ്മൾ അഭിമാനമായി കൊണ്ടു നടന്നതാണ് നമ്മുടെ കലാലയങ്ങളും കലോത്സവങ്ങളും അതുപോലെ നമ്മുടെ വിദ്യാലയങ്ങളും എല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു ഈ ഭരണത്തിന് കീഴിൽ. കാരണം ഈ സംഘടനകളെ, പോഷക സംഘടനകളെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത ഒരു പ്രസ്ഥാനം ഈ രാജ്യം ഭരിക്കുമ്പോൾ, കേരളം ഭരിക്കുമ്പോൾ പ്രത്യേകിച്ച് അത് തകിടം മറിയുക എന്നുള്ളത് യാഥാർത്ഥ്യമായി മാറുകയാണ്.